Hi hello.
hi hello, നമ്മളിന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് നല്ല നാടൻ നെല്ലിക്ക അച്ചാറാണ്. അതിനുവേണ്ടി ഇൻഗ്രീഡിയൻസ് ഞാൻ പരിചയപ്പെടുത്തുന്നതാണ്. അതിനായി ആദ്യം വേണ്ട നല്ല നെല്ലിക്കയാണ്.
എന്ത് നെല്ലിക്ക? ഉപ്പിലിട്ട നെല്ലിക്ക.
ഉപ്പിലിട്ട നെല്ലിക്കയാണ്. പിന്നെ നമുക്ക് ഇച്ചിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എന്തോന്നൊക്കെയാണ് വേണ്ടത്. പിന്നെ ഇച്ചിരി ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില, ഇതൊക്കെയാണ് അതിനായി ആവശ്യം ഉള്ള സാധനങ്ങൾ. അത് കഴിഞ്ഞ് സ്റ്റൗ കത്തിച്ച് അതിലോട്ടൊരു പാൻ ഒഴിച്ച് അതിന് ഇച്ചിരി നല്ലെണ്ണ ഇട്ട് നല്ലെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഒരു സ്പൂൺ കടുകും ഇട്ട്
കടുകിട്ട് കടുക് എങ്ങനെ പൊട്ടുന്ന?
ടോ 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 അതുപോലെ കടുകും പൊട്ടിക്കഴിഞ്ഞ്
ഓക്കെ, കടുക് എന്ത് വന്നോ അത് ഉറക്കെ ചോദിച്ചോ.
എന്തുവാ?
അത് പിന്നെ ഉലുവ.
ഉലുവയും ഇട്ട് ഇളക്കി പിന്നെ ഇഞ്ചിയും ഇട്ട്.
ആ, ഇഞ്ചി എന്തിനാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്?
നമുക്ക് ടേസ്റ്റ് വേണ്ട അത്രയും കുറച്ച് ഇടാം, കൂടുതൽ ഇടാൻ വേണ്ടാത്തവർക്കും ഇടണ്ട.
ഓക്കെ, ഇനി നെക്സ്റ്റ്.
അത് കഴിഞ്ഞ് അത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇഞ്ചി ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് അടുത്തതായിട്ട് എന്ത് ചേർക്കാം?
എൻ്റെ ഫേവറേറ്റായ നല്ല ഉള്ളി, കൊച്ചുള്ളി, വെളുത്തുള്ളി.
കൊച്ചുള്ളി അല്ല, വെളുത്തുള്ളി. ഓക്കെ, വെളുത്തുള്ളി ഇടണം. ആ, വെളുത്തുള്ളി ഇട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതുപോലെ ഫ്രൈ ആയിട്ട് വരുമ്പോഴത്തേക്ക് അടുത്ത എന്തിടണം?
പിന്നെ നമുക്ക് നന്നായി ഫ്രൈ ആകുമ്പോഴത്തേക്ക് അതിനെന്താ വേപ്പില ഇടണം.
വേപ്പില. വേപ്പില എവിടെ നിന്നാണ് നമുക്ക് കിട്ടിയത്?
നമ്മളെ കൃഷിത്തോട്ടത്തിൽ നിന്ന്.
ആ, നമ്മുടെ വേപ്പിൽ നിന്ന് വേപ്പില കിട്ടിയല്ലേ. അതുകൊണ്ട് ഇതിൽ കെമിക്കൽസ് ഇല്ല. ഇനി എന്ത് കൊണ്ടിടണം? എന്തുവാ ഇത്? നല്ല കാന്താരി.
നല്ല കാന്താരി.
ഈ കാന്താരിയോ?
കാന്താരി ഇടുമ്പോൾ സൂക്ഷിക്കണം, അത് പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് നിങ്ങൾ നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ അങ്ങ് മൂടി വെക്കണം.
ഓക്കെ,
ഇല്ലെങ്കിൽ അത് പൊട്ടിത്തെറിക്കും. അത് ഭയങ്കര അപകടമാണ്. അത് നിങ്ങൾ സൂക്ഷിക്കണം.
കാന്താരി എവിടെ നിന്നാണ് കിട്ടിയത്?
അത് കഴിഞ്ഞ് നമ്മൾ അടച്ച് അതും നമ്മുടെ കൃഷിത്തോട്ടത്തിൽ നിന്ന് തന്നെയാണ് കിട്ടിയത്.
ഓക്കെ, കാന്താരി ആരാ കൃഷി ചെയ്യുന്നത്? ഋതുവാണോ കൃഷി ചെയ്യുന്നത്?
അല്ല, അമ്മച്ചമ്മ.
അമ്മ.
അമ്മച്ചമ്മ കൃഷി ചെയ്ത കാന്താരിയാണ്. അത് കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കാം. അത് കഴിഞ്ഞ് ഫുൾ അതെ ഇളക്കാം.
ഇളക്കാമ സൂക്ഷിക്കണം, കാന്താരി പൊട്ടിത്തെറിക്കരുത്.
അതെ, ഇളക്കാമ്പോൾ സൂക്ഷിക്കണം, കാന്താരി പൊട്ടിത്തെറിക്കില്ല.
ഇനി കാന്താരി നല്ലതുപോലെ അതിനകത്ത് കിടന്ന് ഫ്രൈ ആയതിന് ശേഷം മാത്രം നമ്മൾ ഓപ്പൺ ചെയ്യുക.
എന്നിട്ട് പിന്നെ അടച്ചു വെക്കണം. അതെ,
അതിന് ശേഷം നമുക്ക് നമ്മുടെ മെയിൻ ഐറ്റം നമുക്കെടുക്കാം. എന്തുവാ നമ്മുടെ മെയിൻ ഐറ്റം?
നെല്ലിക്ക,
നെല്ലിക്ക. നെല്ലിക്ക ഇതെന്ത് ചെയ്തിയാ?
ഉപ്പിലിട്ട നെല്ലിക്കയാണ്.
ഉപ്പിലിട്ട നെല്ലിക്കയാണ്. ഈ ഉപ്പിലിട്ട നെല്ലിക്ക നമ്മളെടുത്ത് അതിനകത്തോട്ടിട്ട്, ഏതിനകത്തോട്ടാ? നമ്മുടെ പാനിനകത്തോട്ടിട്ട് നല്ലതുപോലെ വഴറ്റുകയാണല്ലേ.
ഇട്ട് ഇളക്കി കൊടുത്ത്.
നെല്ലിക്കയ്ക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ഉപ്പിലിട്ട
വേറെ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ഇത് മരത്തെ പിടിച്ചയാ.
ശരി ശരി.
പൂത്തതാ.
പൂത്തതാണോ? ആര് പറഞ്ഞു പൂത്തയാണെന്ന്?
അച്ചാർ നെല്ലിക്ക ഉപ്പിലിട്ടപ്പോഴത്തേക്കും പൂത്തതാ.
ആ, പൂത്തതാണ്, ശരിയാണ് ഗെയ്സ്. ഞങ്ങൾ നെല്ലിക്ക അച്ചാറിട്ടപ്പോൾ പൂത്തില്ല, ചെറുതായിട്ടൊരു പൂപ്പൽ മേളിൽ വന്നപ്പോഴത്തേക്ക് ഞങ്ങളെടുത്ത് അച്ചാറിട്ട് വെക്കാമെന്ന് കരുതി.
അത് എരിഞ്ഞിട്ട് മറ്റേത് അങ്ങോട്ട് വേറെ സ്റ്റവിലോട്ട് വെച്ച് അതിലും തീ വെച്ച് വേറൊരു പാനെടുത്ത്, നോൺ സ്റ്റിക്ക് പാനാണ്, അതിലോട്ട് ഇച്ചിരി നല്ലെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് മറ്റേതിലോട്ട് കിടക്കാം,
മറ്റേതോ
നെല്ലിക്കയിലോട്ട് കിടക്കാം. നെല്ലിക്ക നന്നായി ഇളക്കണം.
നെല്ലിക്കയ്ക്ക് നമ്മൾ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കണ്ടേ? മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നതിനാണ് നമ്മൾ വേറൊരു പാൻ എടുത്തിട്ട് എന്ത് ചെയ്യുന്നത്, അതിലോട്ട് എണ്ണ ഒഴിച്ച് നമ്മൾ അതിന് നമുക്ക് വേണ്ട മുളക് പൊടിയും ഉലുവയും എല്ലാം ഇതിലോട്ട് ഇട്ട് ചെറുതായിട്ട് മൂപ്പിക്കും. കണ്ടോ? ഇനി നമുക്ക് ആവശ്യമായ മുളക് പൊടി നമ്മൾ ഇടുകയാണ്. ഇട്ടതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, പിന്നെ ഉലുവാപ്പൊടി ഇടുന്നുണ്ട്. നമ്മൾ ആദ്യം കുറച്ച് ഉലുവ ഇട്ടുള്ളായിരുന്നു, ഇപ്പോൾ ഉലുവാപ്പൊടി കുറച്ചുകൂടെ ഇടും. ഇട്ട് ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു കാര്യം ശ്രദ്ധിക്കണം, എന്തുവാ, കരിയരുത് ഗെയ്സ്. ഇനി എന്ത് ചെയ്യണം ബാക്കി പറഞ്ഞോ.
ഇനി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ഇത് നിങ്ങൾ വീഡിയോ കാണുന്ന പരുവത്തിയാവും. അപ്പം നമ്മൾ നെല്ലിക്കയിലോട്ട് അതിങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഓഹോ, ഇറുകി പോകുന്ന കാണാൻ എന്ത് രസം. അത് കഴിഞ്ഞ് നമ്മൾ അത് നല്ലപോലെ ഒന്ന് തേച്ച് അതിലെ ഫുൾ മസാല അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കണം.
ഫുൾ മസാല അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കഴിയുമ്പോഴത്തേക്ക് എന്ത് റെഡിയായിട്ടുണ്ട് നമ്മുടെ നെല്ലിക്ക അച്ചാർ ഏകദേശം കഴിഞ്ഞ്. ഒരു കാര്യം നമ്മൾ മറന്നുപോയി, ഉപ്പിട്ട്. മറന്നു പോയതല്ല ഉപ്പിടാൻ, നമ്മൾ ഉപ്പിലിട്ട നെല്ലിക്കയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അവസാനം ഉപ്പ് നോക്കിയതിന് ശേഷമാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഉപ്പും കൂടി ഇട്ടിട്ട് ഇത് പൊടിച്ച എന്തുവാ ഇത്, ഇതെന്തുവാണെന്നറിയാമോ ഋതുവിന്?
ഇല്ല.
ഇതാണ് പൊടിച്ച കായമാണ്. കട്ടക്കായം വാങ്ങിച്ചത് പൊടിച്ചതാണ്. അത് ലാസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡി ആയിരിക്കുന്നു.
എല്ലാവർക്കും ഗുഡ് ബൈ. ഞങ്ങളുടെ നല്ല ആശംസ നിറഞ്ഞ ഗുഡ് ബൈ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ടേസ്റ്റ് ഉണ്ടെന്നാണ് അമ്മ പറയുന്നത്.
ടേസ്റ്റ് ഉണ്ടെന്നാണ് അമ്മ പറയുന്നത്.
അതായത് ടേസ്റ്റ് ഉണ്ടായിരുന്നു നെല്ലിക്ക അച്ചാറിൻ്റെ. ഇത് കൂട്ടിയായിരുന്നോ?
അതെ, ഞാൻ ഒരു പ്രാവശ്യം കഴിച്ചപ്പം ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു, നല്ല.